ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിലെ ഇസ്രായേൽ സൈനിക നടപടിയിൽ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെട്ടു. ഗാസ നഗരത്തിലെ ഷിജജിയ ജില്ലയിലാണ് മേഖലയിലാണ് ഈ സംഭവം. ഷിജയ്യ ജില്ലയിൽ ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. യോട്ടംഹൈം ഇരുപത്തിയെട്ട് എന്ന വ്യക്തി, ഇരുപത്തെട്ട് വയസ്സുകാരൻ, സമീർ അൽ തൽക്ക ഇരുപത്തിയഞ്ചുകാരൻ, അലോൻ ഷാംരേസ് ഇരുപത്തിയാറുകാരൻ, ഈ മൂന്ന് പേരാണ് ഇപ്പോൾ മരിച്ചത്. രണ്ട് വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മുന്നിൽ കണ്ട ഇസ്രായേലികൾ ശത്രുക്കളാണെന്ന് കരുതി വെടിയുതിർക്കുകയായിരുന്നെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. മരിച്ച മൂന്ന് പേരും ഒന്നുകിൽ തടവിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഹമാസ് ഉപേക്ഷിച്ചവരാണെന്നാണ് ഡാനിയൽ ഹഗാരി പറയുന്നത്. ഇവർ ഗാസ അതിർത്തിയിൽ താമസിച്ചിരുന്ന ഇസ്രയേലികളാണ്. ഇസ്രയേലികളുടെ മരണം സഹിക്കാനാവുന്നതിലും അപ്പുറത്തെ ദുരന്തമാണെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. സംഭവത്തിൽ സേന ദുഃഖം രേഖപ്പെടുത്തുന്നു എന്നും അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണങ്ങളിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലികളെ തിരിച്ചെത്തിക്കാൻ സർക്കാരിന് മേൽ ജനങ്ങളുടെ വൻതോതിലുള്ള സമ്മർദ്ദമുള്ള സമയത്താണ് ഇസ്രായേൽ പട്ടാളത്തിന്റെ തന്നെ വെടിയേറ്റ് മൂന്ന് പേർ മരണപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ചയായി ഏതാണ്ട് ഏഴ് ആഴ്ചയോളമായി കരമാർഗം പട്ടാളം വടക്കൻ ഗാസയിലേക്ക് നീങ്ങി തുടങ്ങിയിട്ട് ഇതുവരെ ബന്ദികളാക്കപ്പെട്ട ഒരാളെ പോലും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ മാസം വെടിനിർത്തൽ പ്രഖ്യാപിച്ച സമയത്ത് ഹമാസ് നൂറോളം ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. ഇപ്പോഴും നൂറ്റി മുപ്പതോളം പേർ ഹമാസിന്റെ ബന്ദികളായി കഴിയുന്നതായിട്ടാണ് കരുതപ്പെടുന്നത്. അതിനിടെ പലസ്തീനിലുള്ള അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകനും കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. സ്കൂളുകൾക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിന്റെ ആക്രമണത്തില് തങ്ങളുടെ ക്യാമറാമാൻ കൊല്ലപ്പെട്ടെന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ട്. ഖാൻ യൂനിസ് നഗരത്തിൽ വെള്ളിയാഴ്ച നടന്ന വെടിവെപ്പിലാണ് അൽ ജസീറയുടെ ക്യാമറാമാൻ അബൂദാക്ക കൊല്ലപ്പെടുന്നത്. ആക്രമണത്തിൽ അൽ ജസീറ ചീഫ് കറസ്പോണ്ടന്റായ വയേൽ ദഹൌവിന് പരിക്കേറ്റ് പരിക്കേറ്റിട്ടുണ്ടെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിന് ശേഷം തനിക്ക് നടന്ന് ആംബുലൻസിൽ കയറി ആശുപത്രിയിൽ എത്താനുള്ള എത്തിക്കാനുള്ള ആരോഗ്യമുണ്ടായിരുന്നു എന്നും എന്നാൽ അബൂദാക്ക അനങ്ങാൻ കഴിയാതെ ചോര ഒലിപ്പിച്ച് ആ സ്കൂളിൽ കിടക്കുകയായിരുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ ആംബുലൻസ് ആംബുലൻസ് സ്കൂളിനടുത്തേക്ക് വന്നെങ്കിലും തകർന്നു വീണ വീടുകളുടെ അവശിഷ്ടങ്ങൾ കാരണം അതിനടുത്തേക്ക് എത്താൻ സാധിച്ചില്ല എന്നാണ് ദഹൌ പറയുന്നത്. ഈ ദഹൌവിന്റെ ഭാര്യയും കുട്ടികളും നേരത്തെ തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ ആക്രമണത്തിൽ വലത്തെ കൈയിൽ ആഴത്തിലുള്ള മുറിവാണ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ കമ്മിറ്റി കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ആകെ അറുപത്തിമൂന്ന് ജേർണലിസ്റ്റുകളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകും. അതിൽ അൻപത്തിയാറ് പേരും പലസ്തീനികളാണ്, നാല് പേർ ഇസ്രായേലികളും, നാല് പേർ ലെബനനിൽ നിന്നുള്ളവരാണ്. ഇസ്രായേൽ തിരിച്ചടിച്ച് തുടങ്ങിയപ്പോൾ തന്നെ വടക്കൻ ഗാസയിലുള്ള ഭൂരിഭാഗം പേരും മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറി. രണ്ടേ പോയിന്റ് മൂന്ന് ദശലക്ഷം വരുന്ന ഗാസയിലെ ജനസംഖ്യയുടെ എൺപത് ശതമാനം പേരും ഇതുപോലെ പലായനം ചെയ്യപ്പെട്ടവരാണ്. ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കാതെ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമോ എന്നതാണ് ഇസ്രായേലിന് മേലുള്ള ചോദ്യം. സാധാരണക്കാരുടെ മരണം കുറയ്ക്കാൻ ഇസ്രായേലിന് സാധിക്കാത്തതിൽ അമേരിക്കയ്ക്കും ശക്തമായ അതൃപ്തിയുണ്ട്. എന്നാൽ ഇസ്രായേലിന് എല്ലാവിധ നയതന്ത്ര പിന്തുണയും അവർ നൽകുന്നുണ്ട്. യുദ്ധത്തിന് ശേഷം ഒരു തിരിച്ചുവരവിന് ഗാസയ്ക്ക് സാധിക്കണമെങ്കിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ ആവശ്യമാണെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് വെള്ളിയാഴ്ച അമേരിക്കയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പറഞ്ഞു. ഒരു ഭാഗത്ത് ഇങ്ങനെ യുദ്ധം രൂക്ഷമായി നടക്കുമ്പോഴും മറുഭാഗത്ത് നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ ഈ യുദ്ധത്തിന് സമവായ ചർച്ചയ്ക്ക് പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നു. ഇസ്രായേൽ ഒരു തരത്തിലും അമ്പിലും വില്ലും അടുക്കാതെ മുന്നോട്ട് പോകുന്നു. കാരണം ഇസ്രായേലിന് സംഭവിച്ച ആൾനഷ്ടം ഭീകരമാണ്. ഇസ്രായേലിൽ ഒരാളെയെങ്കിലും തൊട്ടാൽ ഇസ്രായേലിന് അത് സഹിക്കാൻ സാധിക്കില്ല. ആ സാഹചര്യത്തിലാണ് ഹമാസ് ഭീകരരാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഇസ്രായേലികളുടെ കൈകളാൽ തന്നെ മൂന്ന് പേർ മരണപ്പെട്ടിരിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായത്. ഇസ്രായേലിന് ഇനിയും ഹമാസിനോട് തീർത്താൽ തീരാത്ത വൈരാഗ്യമുണ്ടാകുമെന്ന് മാത്രമല്ല, ഏതാണ്ട് മൊസാദും I D എഫും ഖത്തർ വളഞ്ഞു കഴിഞ്ഞു. ഖത്തറിൽ പോയി സുഖവാസത്തിൽ കുടുംബവുമൊത്ത് ശീതീകരിച്ച റൂമുകളിലിരുന്ന് ഗാലറിയിലിരുന്ന് കളി കാണുന്ന ലാഘവത്തോടെ ഈ യുദ്ധത്തെ നിയന്ത്രിക്കുന്ന ഹമാസ് ഭീകരരെ ഇല്ലാതാക്കിയിട്ടല്ലാതെ ഇനി നാട്ടിലേക്ക് മടങ്ങില്ല എന്ന താല്പര്യപൂർവമാണ് മൊസാദും I D എഫും ഖത്തർ വളഞ്ഞിരിക്കുന്നത്. ഖത്തർ എപ്പോഴാണോ ഈ ഇസ്ലാം മത തീവ്രവാദികളായ ഹമാസിനെയും ഐസിസിനെയും ഒക്കെ പിന്തുണച്ചു തുടങ്ങിയത്, അന്നു മുതൽ അവർക്ക് തലവേദനയാണ്. ഇറാൻ എപ്പോൾ മുതലാണോ ഹൂതികളെ ഇളക്കി വിട്ടു തുടങ്ങിയത്, അപ്പോൾ മുതൽ ഇറാനും തലവേദനയാണ്. തുർക്കി എപ്പോൾ മുതലാണോ ആഗോള തീവ്രവാദത്തിന് വേണ്ടി പണവും ആയുധവും പിൻബലവും സൈനികരെയും നൽകി തുടങ്ങിയത്, അത് മുതൽ ചുരുക്കത്തിൽ ഇവരെ പിന്തുണയ്ക്കുന്ന എല്ലാവരും എല്ലാ രാജ്യങ്ങളും രൂക്ഷമായ പ്രതിസന്ധിയിലൂടെ മാത്രമേ മുന്നോട്ട് പോകൂ. ഖത്തറിലോ ഇറാനിലോ ഇനിയും തുർക്കിയിലോ അതല്ല മറ്റേതെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലോ പോയിരുന്ന് സുഖവാസത്തിൽ ജീവിക്കാമെന്ന് ഒരു തരത്തിലും ഹമാസ് ഭീകരർ കരുതേണ്ടതില്ല. ലോകത്തിന്റെ ഏത് കോണിൽ ഏത് സമയത്ത് ഏത് രൂപത്തിൽ ഹമാസ് ഭീകരരെ കണ്ടാലും ഷൂട്ട് അറ്റ് സൈറ്റ്, കാണുന്ന സൈറ്റിൽ വെച്ചിട്ട് തന്നെ തല ചുട്ടരിക്കാനെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു I D എഫിനും മൊസാദിനും നൽകിയിരിക്കുന്ന കൽപ്പന. അതനുസരിച്ച് ഇപ്പോൾ ഖത്തറിന് എത്ര കാലം ഹമാസ് ഭീകരരെ സംരക്ഷിക്കാൻ സാധിക്കും? എത്ര നല്ല രൂപത്തിൽ സംരക്ഷിച്ചാലും ശരി, അവിടെ നുഴഞ്ഞു കയറാൻ ശേഷിയുള്ള ലോകത്തിന്റെ ചലനങ്ങളെ വരെ നിയന്ത്രിക്കുന്ന ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ കണ്ണുവെട്ടിച്ച് ഹമാസ് ഭീകരരെ സംരക്ഷിക്കാൻ ഖത്തർ പോലെ ഒരു ചെറിയ രാജ്യത്തിന് കഴിയുമോ എന്നതാണ് ചോദ്യം.
ഗാസയിൽ നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ മുന്നേറ്റം മുഴുകുമ്പോൾ ഹമാസിന്റെ ഖത്തറിലുള്ള പല നേതാക്കളും ഇപ്പോൾ ഓടി രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിലാണ്.
അതെ,
നേരത്തെ ഇവർ ഖത്തറിലും തുർക്കിയിലും എല്ലാം ഇരുന്നുകൊണ്ട് ഇസ്രായേലിന് നേരെ നിരന്തരം ഭീഷണിയും മുന്നറിയിപ്പൊക്കെ നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇവർ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതായിട്ടാണ്. മൊബൈൽ ഫോൺ വരെ ഉപേക്ഷിച്ചാണ് ഹമാസിന്റെ പ്രമുഖരായ നേതാക്കൾ ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ഓടി രക്ഷപ്പെടുന്നത്. ഇതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ മാസം ആദ്യം ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് നടത്തിയ ഒരു പ്രഖ്യാപനമാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി ഒളിച്ചിരുന്നാലും ഹമാസിന്റെ നേതാക്കളെ അവിടെ എത്തി തങ്ങൾ വകവരുത്തും എന്നാണ് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് പറഞ്ഞത്. ഇതേ കാര്യം തന്നെ നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഗാസയുടെ നിയന്ത്രണവും ഇസ്രായേലിന്റെ കയ്യിലേക്ക് എത്തുമ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന ആശങ്കയിലാണ് ഈ നേതാക്കളൊക്കെ തന്നെ. അത്യാഡംബരങ്ങളിൽ ജീവിച്ചുകൊണ്ടാണ്
ഹമാസ് നേതാക്കൾ പല ഭാഗങ്ങളിൽ നിന്നും പർദ്ദയിട്ടും നിക്കാബിട്ടും സ്ത്രീകളുടെ വേഷത്തിലും കണ്ണും കൈയും വയറും തലയുമൊക്കെ വച്ച് കെട്ടിയും സ്ത്രീകളാണെന്നും രോഗികളാണെന്നും ഗാസയിലെ സാധാരണ ജനതയാണെന്നും വരുത്തി തീർത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വിഷ്വൽ കൃത്യമായി ഒപ്പിയെടുത്ത് മൊസാദ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ടുണ്ട്.
ഈ നേതാക്കന്മാർ ഗാസയിലുള്ള പാവപ്പെട്ട സാധാരണക്കാരായ പലസ്തീൻ പൗരന്മാരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഇതിന്റെ എല്ലാം ഫലം അനുഭവിക്കുന്നത് ഈ പാവങ്ങളാണ് എന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ടറിയാം. ഏതായാലും അടുത്ത ഇരകൾ തങ്ങളായിരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായതോടുകൂടിയാണ് ഈ നേതാക്കന്മാർ ഇപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്.
ഓടി രക്ഷപ്പെടുന്നത്.
പത്ത് വർഷത്തിലേറെയായി ഖത്തറിൽ സ്ഥിരമായി താമസിക്കുന്ന ഹമാസ് നേതാക്കളിൽ പ്രമുഖരായ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ Ismail Haniyeh, Mousa Abu Marzouk, Khalid Mashal എന്നിവരൊക്കെ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇവർ മൊസാദിനെ ഭയന്നിപ്പോൾ അൾജീരിയ, ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് മുങ്ങിയതായിട്ടാണ് സൂചന. ലെബനനിൽ താമസിക്കുന്ന മറ്റൊരു ഹമാസ് നേതാവായ സലേഹ് അൽ അറൂറി തുർക്കിയിലേക്ക് തങ്ങളുടെ താവളം മാറ്റിയിരിക്കുകയാണ്. ഇയാൾ രക്ഷപ്പെട്ടതാകട്ടെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശങ്ങളിലേക്കാണ്. സാലിഹ് അൽ അറൂറി അടക്കമുള്ള പ്രമുഖരായ നേതാക്കൾക്ക് സ്വന്തമായി രക്തസാക്ഷിത്വം വരിക്കാൻ പേടിയാണ് എന്നുള്ളതാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. നേരത്തെ ഇസ്രായേൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ നടത്തിയ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ മോൺട്രിയൽ ഒളിമ്പിക്സ് വേദിയിലേക്ക് പലസ്തീൻ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തോടാണ് അവർ ഉപമിച്ചത്. അന്ന് പതിനൊന്നോളം ഇസ്രായേൽ അത്ലറ്റുകളെ പലസ്തീൻ തീവ്രവാദികൾ വകവരുത്തിയിരുന്നു. ഇതിന് നേതൃത്വം കൊടുത്ത ഓരോ വ്യക്തികളെയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിച്ചിരുന്നിട്ട് പോലും അവിടെ എത്തി മൊസാദെ വധിക്കുകയായിരുന്നു. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ തങ്ങൾ നേരിടാൻ പോകുന്നത് എന്ന സത്യം ഹമാസ് നേതാക്കൾ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. തങ്ങൾ ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും അവിടെ നിന്നൊക്കെ തന്നെ ഇസ്രായേലിന്റെ മൊസാദയുടെ ചാരക്കണ്ണുകളിൽ നിന്ന് തങ്ങൾക്ക് രക്ഷപ്പെടാൻ
ലോകത്തിന്റെ ഏതു കോണിൽ, ഏത് രൂപത്തിൽ, ഏതു ഭാവത്തിൽ, ഏത് കൊലക്കൊമ്പന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞാലും ശരി, ഇസ്രായേലിനെ നശിപ്പിക്കാൻ തീരുമാനമെടുത്ത ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് തലകൾ നിർദ്ദയം കൊയ്തെടുത്ത ഈ ഹമാസ് ഭീകരർക്ക് രക്ഷയില്ല എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവാണ് പ്രഖ്യാപിച്ചത്.
വിഷക്കത്തുകൊടുത്തും വിഷപ്പുക വമിപ്പിച്ചും വിവിധ രൂപത്തിൽ ശത്രുവിനെ സൂചി പോയിന്റിൽ ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ കൊന്നു രക്ഷപ്പെടുന്ന മൊസാദാണ് ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി ഖത്തറിൽ സമാധാനമില്ലാതെ കോടിക്കണക്കിന് പണവും സമ്പാദ്യവുമായി ഹമാസ് നേതാക്കൾ ഉരുകി ജീവിക്കുവാണ്. എപ്പോഴായിരുന്നാലും ശരി, ഈ തല മൊസാദ് ചിതറിക്കും എന്ന വ്യക്തമായ അറിവോടുകൂടി തന്നെ. നന്ദി.